ആത്മഹത്യ ചെയ്ത Wayanad D C C treasurer N M വിജയന്റെ കുടുംബത്തിന്റെ ബാങ്കിലെ കുടിശ്ശിക തീർത്ത് കോൺഗ്രസ്. അറുപത് ലക്ഷം രൂപ K P C C Bathery ബാങ്കിൽ അടച്ചു. എൻ എം വിജയന്റെ ബാധ്യത സെപ്റ്റംബർ മുപ്പതിന് മുൻപായി അടച്ചു തീർത്തില്ലെങ്കിൽ ഒക്ടോബർ രണ്ട് മുതൽ സത്യാഗ്രഹം നടത്തുമെന്ന് വിജയന്റെ കുടുംബം കോൺഗ്രസിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. നടപടിക്രമങ്ങൾക്ക് ശേഷം എൻ എം വിജയന്റെ ആധാരം ഉൾപ്പെടെയുള്ളവ തിരിച്ചു നൽകുമെന്ന് ബാങ്ക് പ്രസിഡന്റ് മാധ്യമങ്ങളോട് പറഞ്ഞു. എൻ എം വിജയന്റെ മരുമകളാണ് പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ കോൺഗ്രസിനെ ഇത് ഏറെ പ്രതിരോധത്തിലാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ബത്തേരി അർബൻ ബാങ്കിൽ എൻ എം വിജയന്റെ പേരിലുള്ള കടം കെ പി സി സി അടച്ചു തീർത്തത്. വാഗ്ദാനം പാലിച്ചില്ലെങ്കിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ സത്യാഗ്രഹമിരിക്കുമെന്ന് വരെ കുടുംബം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കെ പി സി സിയുടെ ഈയൊരു നടപടി. കോൺഗ്രസാണ് ബത്തേരി അർബൻ സഹകരണ ബാങ്ക് ഭരിക്കുന്നത്. ഇവിടെ വിജയന്റെ പേരിൽ എത്ര രൂപയുടെ കടമുണ്ടെന്ന് കഴിഞ്ഞ ദിവസം കെ പി സി സി അന്വേഷിച്ച് വ്യക്തത വരുത്തിയിരുന്നു. രണ്ടായിരത്തി ഏഴിൽ നാൽപ്പത് ലക്ഷത്തോളം രൂപയാണ് വിജയൻ ബാങ്കിൽ നിന്ന് കടമെടുത്തിരുന്നത്. ഇത് പലതവണ പുതുക്കിയിരുന്നു. പിന്നീട് കടബാധ്യത കൂടി പിഴ പലിശയിലേക്കൊക്കെ കടന്നതോടെയാണ് കടബാധ്യത അറുപത്തിയൊൻപത് ലക്ഷം രൂപയായി മാറിയത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Settlement എന്ന നിലയിൽ കുറച്ച് അറുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് കെ പി സി സി നേതൃത്വം ഇടപെട്ട് അടച്ചു തീർത്തത്. അർബൻ ബാങ്കിന്റെ പക്കലുള്ള വിജയന്റെ വീടിന്റെ ആധാരം കൈമാറുന്നതിന് നിലവിൽ പ്രശ്നങ്ങളില്ല. ആധാരം കൈമാറുമ്പോൾ നോമിനിയായി വിജയന്റെ ഭാര്യ സുമയുടെ പേരാണ് രേഖപ്പെടുത്തിയിരുന്നത്. ഷെയർ കൈമാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും കുടുംബത്തിൽ നിന്നുള്ള നടപടികൾ പൂർത്തിയാകുന്നതോടെ ആധാരം കൈമാറാനാകുമെന്ന് ബാങ്ക് വൃത്തങ്ങൾ അറിയിച്ചു. നാൽപ്പത് ലക്ഷത്തോളം രൂപയാണ് രണ്ടായിരത്തി ഏഴിൽ എൻ എം വിജയൻ ബത്തേരി ബാങ്കിൽ നിന്ന് കടമെടുത്തിരുന്നത്. അത് പിന്നീട് പലതവണ പുതുക്കുകയും മറ്റും ചെയ്തിരുന്നെങ്കിലും പിഴപ്പലിശയടക്കം അറുപത്തിയൊൻപത് ലക്ഷം രൂപയായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
സ്വകാര്യ ബാങ്കിലെ കടബാധ്യത തീർക്കാൻ വേണ്ടി ഇരുപത് ലക്ഷം രൂപ നേരത്തെ കോൺഗ്രസ് നേതൃത്വം കുടുംബത്തിന് നൽകിയിരുന്നു. ബത്തേരി ബാങ്കിലെ കുടിശ്ശിക കൂടി തീർത്തതോടെ വയനാട് ജില്ലയിൽ അടുത്തിടെ കോൺഗ്രസിനെ ഏറെ രാഷ്ട്രീയ പ്രതിരോധത്തിലാക്കിയ പ്രധാന വിഷയങ്ങളിലൊന്ന് കെട്ടടങ്ങുമെന്ന പ്രതീക്ഷയിലാണ് കെ പി സി സിയും.